കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട പദ്ധതിയിൽ ഒന്നാണ് PM Kisan Samman Nidhi Yojana. ഈ പദ്ധതി പ്രകാരം പ്രതിവർഷം കർഷകർക്ക് 6000 രൂപയാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃഷിഭവനിലാണ് ഈ നടപടി നടന്നുകൊണ്ടിരുന്നത്. കർഷകർ കൃഷിഭവനിൽ നേരിട്ടെത്തിയായിരുന്നു കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്തുകൊണ്ടിരുന്നത്. PM Kisan Samman Nidhi പദ്ധതി പ്രകാരം അനുവദിക്കുന്ന തുക ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കൃഷിഭവൻ മുഖാന്തരം ഈ നടപടി നടന്നപ്പോൾ കൃഷിഭവനിൽ തിരക്ക് അനുഭവപ്പെടുകയും അവിടുത്തെ മറ്റു ജോലികളിൽ തടസ്സമുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കർഷക രജിസ്ട്രേഷൻ ഫാർമർ ലോഗിൻ വഴി സ്വന്തമായോ അല്ലെങ്കിൽ അക്ഷയ സെന്ററുകൾ, കോമൺ സർവീസ് സെന്ററുകൾ എന്നിവ വഴിയോ ചെയ്യുന്നതിന് വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിനാൽ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ ഇനി അക്ഷയ സെന്ററോ കോമൺ സർവീസ് സെന്റർ വഴിയോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. കൃഷിഭവൻ മുഖാന്തരം ചെയ്യുമ്പോൾ OTP കിട്ടാൻ ഏറെ പ്രയാസം വന്നതു കാരണം കൃഷിഭവനുകളിൽ വൻ തിരക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്വന്തമായി രജിസ്ട്രേഷൻ ചെയ്യാമെന്നുള്ള മാറ്റം കർഷകർക്ക് ഗുണപ്രദമായി. PM കിസാന്റെ 6000 രൂപ കിട്ടുന്നവരും കൃഷിഭൂമി ഉള്ളവരും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടത് നിർബന്ധമാണ്. കൂടാതെ PM കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത കൃഷിഭൂമിയുള്ള കർഷകരും ഇതിൽ പേര് ചേർക്കേണ്ടതാണ്. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും സേവനങ്ങൾ ലഭ്യമാകാൻ രജിസ്ട്രേഷൻ നടത്തണം. ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് കാര്യക്ഷമമായി ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ പുതിയ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. കർഷകരുടെ വിവരങ്ങളും കൃഷിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഏകീകരിക്കാനാണ് അഗ്രിസ്റ്റാക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. PM Kisan പദ്ധതിയിൽ ഉൾപ്പെട്ടവർ ആദ്യം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്നായിരുന്നു നിർദ്ദേശമുള്ളത്. അഗ്രികൾച്ചർ ഇൻഷുറൻസ്, പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന തുടങ്ങി കൃഷി സംബന്ധമായ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ആവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതിനാൽ എല്ലാവരും തന്നെ ഇത് കൃത്യമായി തന്നെ പൂർത്തീകരിക്കേണ്ടതുമാണ്. ഓൺലൈനായി സ്വന്തമായും ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. PM കിസാൻ പദ്ധതി പ്രകാരം കർഷകർക്ക് പ്രതിവർഷം 6000 രൂപയാണ് ലഭിക്കുന്നത്. നിലവിൽ 19 ഗഡുക്കൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി 20-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ് ഉള്ളത്. 20-ാമത്തെ ഗഡുവിന്റെ വിതരണം തടസ്സമില്ലാതെ തന്നെ ലഭിക്കുന്നതുമായിരിക്കും. തുടർന്നുള്ള സേവനങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം എല്ലാ കർഷകരും നിർബന്ധമായും ഇത് ചെയ്യേണ്ടതാണ്.